ഹലോ ഗൈസ്, നാളെ കണ്ട നാളെ വിൽക്കാൻ എടുത്തുകൊണ്ട് വന്ന 3 ബ്ലോക്കാണ്, 3 സെറ്റ്. അതിൽ താണ്ടെ ഒരു സെറ്റ് ടിക്കറ്റ് 9585. ഇന്ന് താണ്ട് 5000-ൽ കിടക്കുന്ന ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇന്ന് 5000-ൽ കിടക്കുകയാണ് 9585.
കൈ കുറച്ച് മാറ്റ്, കാണാൻ പറ്റും.
ആണ്ടെ ഗൈസ്. അതുകൊണ്ട് ഇന്ന് എൻ്റെ വൈഫ് പറഞ്ഞ് നാളെ ഇത് വിൽക്കുന്നില്ലെന്ന്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ച് ഈ ബ്ലോക്കിന് പ്രൈസ് അടിക്കുമെന്ന് പറഞ്ഞാണ് ഞാൻ ഈ ബ്ലോക്ക് എടുത്തുകൊണ്ട് വന്നത്. നാളെ ഇവള് വിൽക്കുന്നില്ല, അതുകൊണ്ട് ഈ ബ്ലോക്ക് ഞാൻ ആർക്കും വിൽക്കുന്നില്ല. ഈ ബ്ലോക്ക് ഞാൻ സ്വന്തമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് വിറ്റില്ലെങ്കിൽ എനിക്ക് 1500 രൂപ നഷ്ടമാണ് ഗൈസ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഈ പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോകില്ല. കാരണം ഇതിൽ പ്രൈസ് ഉണ്ട് ഗൈസ്, എനിക്കറിയാം. അതുകൊണ്ട് ഈ ബ്ലോക്ക് വിൽക്കാതെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കാൻ പോവാണ്. നാളെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ഇതിൽ എന്തെങ്കിലും പ്രൈസ് കിട്ടണേന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ വിൽക്കുന്നില്ല. കാരണം ഇന്ന് 9585-ന് 5000 അടിച്ച ബ്ലോക്കാണ്. അപ്പം നാളെ ഇത് ഞാൻ വിറ്റാൽ ഒരുപാട് പേര് വിചാരിക്കും ഞാൻ വിറ്റ ബ്ലോക്ക് വീണ്ടും കൊണ്ടുവന്ന് അടിച്ച ബ്ലോക്ക് കൊണ്ട് വിറ്റെന്ന്. ഇതിലെന്തായാലും പ്രൈസ് ഉണ്ട് ഗൈസ്, എനിക്കറിയാം. അതുകൊണ്ട് നാളെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ഇതിലെനിക്ക് പ്രൈസ് വിടാനായിട്ട്. ഈ ബ്ലോക്ക് ഞാൻ വിൽക്കാതെ എൻ്റെ കയ്യിൽ തന്നെ വെക്കുകയാണ്. ആർക്കും പൈസ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിൽ തന്നെ വെക്കാൻ പോവാണ്. നാളെ റിസൾട്ട് വന്നതിന് ശേഷം വീണ്ടും കാണാം. Bye bye.